ഹംസ്, ഇങ്ങോട്ട് വാ. ഞാൻ അന്നെ ഞാൻ ഈ തെരഞ്ഞെടുക്കണേ. ആ, അന്നെ തന്നെ. ഹംസേ, പജ്ജിന് കൊടുക്കാണ്ട് ഇറച്ചി വിലക്കാണ് കൊടുക്കാൻ കിട്ടുക വെച്ചാല്.
ആ ഞാനേ ആ ടീമിന് ഇപ്പൊ തന്നെ വിളിച്ചു നോക്കട്ടെ.
ആ. ആയിക്കോ
നമുക്കിപ്പൊ തന്നെ കച്ചവടം ആക്കാൻ പറ്റുകയാണെന്ന് വെച്ചാല് അതാണ് തീരുമാനമാക്കാം.
ആയിക്കോ ആയിക്കോട്ടെ.
ആ ചെറുപ്പ, നിങ്ങളിപ്പോ നമ്മളോട് പജ്ജിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തേ കിട്ടിയോ? ആ നമ്മളടുത്തുണ്ട് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന ഒരു പജ്ജ് നമ്മളടുത്തുണ്ട്. ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പജ്ജ് നമ്മളടുത്തുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ആ എന്നാ ഇങ്ങോട്ട് വരും കേട്ടോ. ഞാനിവിടെ ഉണ്ട്. എവിടെ ആയിരുന്നു? നമ്മളാ മുണ്ട റൂട്ടുമ്പോ ഉണ്ട് കേട്ടോ. നിങ്ങളങ്ങോട്ട് വരൂലേ? വേഗം വരും. നല്ല തീരുമാനമാക്കാം. ആ
എവിടെ?
ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ തന്നെ ഉണ്ട്.
ആ, ഈ മുതലത്തന്നെയാണല്ലേ?
ആ അവിടെ തന്നെ, അവിടെ തന്നെ ഉണ്ട്.
ഒരു കാര്യം ചെയ്യ്, ഇറങ്ങി ഞാൻ വണ്ടി സൈഡാക്കാം.
ആ അവിടെ വരും. ഇതണ്ട് പോരും, ഇതണ്ട് പോരും. ആ
ആ ആ ആ ആ
ഇതാണ് നമ്മൾ പറഞ്ഞ ആൾക്കാര്. ഏ ആ ടീമേ. ആ
ഞങ്ങളിപ്പോ രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ പശുവിനെ അന്വേഷിച്ച് നടക്കുക.
ആ
എന്തേ വളായോ?
അത് ഏ അത് സാല നമുക്ക് ഇതന്നെയല്ലേ പണി. നമ്മള് മഞ്ചേരി അങ്ങാടിയിൽ വരെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ വളർത്ത് കുളിച്ചടക്കുന്ന ആൾക്കാരല്ലേ.
ആ ശരി.
ഇതൊന്നും ഇപ്പൊ ഒരു പ്രശ്നമല്ല. ഉം
എന്നാ ആയിക്കോട്ടെ. എന്നാ എങ്ങനെയൊക്കെ ഇങ്ങോട്ട് ഇപ്പൊ പറ.
എന്താ ഓൾക്ക് ഇരുപത്തഞ്ച് ലിറ്റർ പാലല്ലേ കിട്ടണത്?
ഇരുപത്തഞ്ച്
ഇരുപത് എന്തായാലും നമ്മൾ ഉറപ്പിച്ചു.
ഇരുപത് ലിറ്റർ പാൽ ഇതിനോ?
പിന്നെന്താ
ഈ സാധനത്തിനോ?
ഏ
ഇതിന് ഇരുപത്തഞ്ച് ലിറ്റർ പാലോ?
നീ ഇരുപത്തഞ്ച് ലിറ്ററോ?
ഇരുപത്തിരണ്ട് എന്തായാലും കിട്ടുന്നുണ്ട്.
ഹംസേ,
എന്തോ സംശയം ഉണ്ടല്ലോ ഇങ്ങോട്ട് ബാബേ.
അപ്പൊ പിന്നെ ഓളെ ഞാൻ പജ്ജനെ കച്ചവടമായിക്കോളാം. ഇജ്ജ അവിടെ മുണ്ടാതെ നിന്നാ മതി കേട്ടോ. അനക്ക് കായിട്ടേ പോരെ?
എന്നാൽ ഈ കറുവറ്റിയ പജിനെ ഈ വിലക്ക് കൊടുക്കണോ?
അനക്ക് ബ്രോക്കർമാരെ കച്ചവടം ആൾക്കാർ അനക്ക് കായിട്ടേ പോരെ? ഇജ്ജ് ഇതിനാ അതിങ്ങനെ പറയാൻ നിൽക്കണത്? ഓ ഇതില് സത്യസന്ധതയൊന്നുമില്ല.
എന്നാൽ ഇന്റെ ഒരു സത്യസന്ധത.
പിന്നെ നിങ്ങളിപ്പോ ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഇപ്പൊ ഞങ്ങൾ കണക്കൂട്ടിയില്ലെങ്കിലും ഒരു ഇരുപത് ലിറ്റർ കണക്കൂട്ടിയിട്ട് ഞങ്ങൾ എടുക്കുകയാണ് അതിനെ.
ഇരുപത്തിരണ്ടിന് ഉറപ്പിച്ചോളി.
അല്ല, ഇരുപത് കൂട്ടി ഞങ്ങൾ എടുക്കണ്ട. എന്നെ വിശ്വസിച്ചിട്ട് അത് എടുക്കണം.
ആ
ഓനിപ്പോ നമ്മളറിയില്ല.
എന്നെ വിശ്വസിച്ച് എടുക്കണേ.
ഞങ്ങൾ മുപ്പത്തെട്ട് റുപ്യ ഇതിന് കണ്ടിക്കണം. എന്താ നിങ്ങളെ അഭിപ്രായം?
ഞങ്ങൾ പറയണെന്ന് വെച്ചാല് ഞങ്ങൾക്ക് നാപ്പത്തിരണ്ട് കിട്ടണം.
ഉം.
നമ്മൾ മഞ്ചേരങ്ങാടിയിൽ കച്ചവടം ചെയ്തിട്ട് ആൾക്കാർ ഈ ബ്രോക്കർ അംശനെ കണക്ക് അറിയില്ല കുഞ്ഞാപ്പു.
ബ്രോക്കർസിനെ അറിയാം.
എന്താ
അതല്ല, ഞങ്ങൾ ഇപ്പൊ നിങ്ങൾ വിശ്വസിച്ചോ, ഒരു മുപ്പത്തെട്ട് ഞങ്ങൾ കണ്ടത്.
മുപ്പത്തെട്ട് റുപ്യ ഞങ്ങൾ കണ്ടിക്കണ്.
ഇനിയിപ്പോ നമ്മളൊരു സന്തോഷത്തിന് ഒരു നാൽപ്പത് റുപ്യ അതിന് ലാസ്റ്റ്.
നിങ്ങളേ
ആയിക്കോട്ടെ. ഓ ഇപ്പൊ നമ്മളിപ്പം പോകുന്ന ആളൊന്നുമില്ല. പോകാൻ പറഞ്ഞ നാല്പതിന് അതിനനുസരിച്ച് തന്നല്ലേ, അല്ലെ? പിന്നെ നമ്മളെ പിരിയും.
അതാണ് നോക്കി, അല്ലെങ്കിൽ നമുക്ക് കച്ചവടം.
എന്താ നിങ്ങൾ തീരുമാനിച്ചോളെ.
എന്നാ ജയ് ഇതൊരു കാര്യം ചെയ്, അതിലാണ് ഉറപ്പിച്ചാണ്.
അല്ല ഹംസേ, ഈ ഇറച്ചി വില കിട്ടുന്ന പജ്ജിനെ നാൽപ്പത് ഉറുപ്പ്യക്ക് നമ്മൾ കൊടുക്കണോ?
ഓ, അവൻ്റെ ഒരു പണ്ടാറാണെങ്കിൽ ഒരു ഇറച്ചി വിളിച്ചൊന്ന് മുണ്ടാതൊക്കെ അവിടെ അണക്കെന്തൊരു ബേജാറ്.
അപ്പൊ ഇതാ എന്താ പറഞ്ഞ നാല്പതുണ്ട്, ഒരു ഇരുപത് ലിറ്ററിലും ഉണ്ടാവുമല്ലോ പാലില്ലേ?
ഇരുപത്തിരണ്ട് തന്നെ ഉറപ്പിച്ചോളി നിങ്ങൾക്ക്. എന്നാ എണ്ണ ഒഴിക്കോട്ടോ. അപ്പൊ കച്ചവടം അടിച്ചില്ലേ? എന്നാ ആയിക്കോട്ടെ.
എന്നാ നമ്മളെ
നിങ്ങളെന്താ കൊണ്ടുപോയിക്കോട്ടെ.
എന്നാ ഞങ്ങൾ വരട്ടെ.
എന്നാ കൊണ്ടുപോയാലോ?
അസ്സലാമു അലൈക്കും.
ആ ഓ ആ കൊണ്ടുപോയിക്കോ.
ആ കൊണ്ടുപോവാ,
അതെ,
എന്നാ പിന്നെ ഞങ്ങൾ പജിനെ കൊണ്ടുപോയാലോ?
എന്നാ കൊണ്ടുപോയിക്കോളി.
ജയ് അതാ ബിസ്മിൻ ചെല്ലാൻ കൊടുക്കും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ എന്നാ.
എന്നാ ആയിക്കോട്ടെ.
എന്നാ ആ
ആ എന്നാ ഞങ്ങള് പോയി.
എന്നാ ഓക്കെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, എന്നാ നമുക്ക് കാണാം കേട്ടോ.
ഓക്കെ, ശരി എന്നാ.
ആ ആയിക്കോട്ടെ, പോയിക്കോട്ടെ. അസിമോ പോയിക്കോ.
നമ്മളിപ്പോ എന്താ ചെയ്യണേ?
നമ്മളൊന്നും ചെയ്യാം. ഈ ഓനെ വിളിച്ചാ, ഹംസനെ വിളി.
നമ്മള് വിളിച്ച വിളിച്ചിട്ട് ഈ സാധനം കൊണ്ടുപോയി കൊടുത്ത് മര്യാദക്ക് നമ്മളെ പൈസ തരാം, അല്ലെങ്കിൽ മേത്താണ് പണിയെടുക്കുക.
ആ ആ ആ പൈസയും വാങ്ങി പോരാ. ആ ഇറച്ചിന്റെ പണിയെടുക്കും.
ഓക്കെ. ഹലോ,
ആ എന്തോ ഞാൻ
ആ അംശ നല്ലൊരു കച്ചവടം ഉണ്ടടാ. ഇജ്ജ് എവിടെ അല്ലേ? ആ അവിടെ ഉണ്ടോ?
ആ ആയിക്കോട്ടെ, വേറുണ്ടേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ആയിക്കോട്ടെ, ഞങ്ങൾ തപ്പാണ് വരാം. അവിടെ നിൽക്കട്ടെ എന്നാ. ഓക്കെ.
അങ്ങോട്ട് വരും കേട്ടോ. ആയിക്കോട്ടെ.
പോവാ.
ഇന്നലെ ഒരു പതിനാറ് റുപ്യന്റെ കച്ചവടം നടന്നു, ഇന്നൊരു പതിനാറ് റുപ്യ. എന്താ കോള് ദിവസം.
ഇങ്ങോട്ടല്ലേ പോകാൻ വരാറിനെ?
ആ എന്നോട് ഇവിടെ നമ്മൾ പറഞ്ഞേ,
ഇജ്ജൊന്ന് പോയി നോക്കാം. അവന്റെ പേര അവിടെ തന്നെയാണ്, ഒന്ന് നോക്കാം, പോയി നോക്കാം. കാണാണ്ടോ?
എന്താ ഇപ്പൊ നിങ്ങള് കച്ചവടം എന്താ പറഞ്ഞാണ്ട് ഓളെ കൊണ്ട് തന്നെ ഇങ്ങോട്ട് പോന്നെ?
ഞങ്ങളേ ചെയ്ത കച്ചവടം ഉണ്ടല്ലോ,
നിന്നെ കാണാൻ തന്നെ.
ആ
അതൊന്നാ തീരുമാനമായിട്ട് മതി.
ആ ആ തീരുമാനമായിട്ട് മതി.
ഇനി അടുത്ത കച്ചവടം കരുതി. ഏ
ആ
എന്നാ ഈ ഒരു കാര്യം ചെയ്താ, ഇതേ പിടിച്ചാ, അതിന് ഒരു ലിറ്റർ പാലാണ് കറന്നാ.
ഇത് പിടിച്ചോ. ഇരുപത്തിരണ്ട് ലിറ്റർ അല്ലേ ഇജ്ജ് പറഞ്ഞേ? ഇരുപത്തൊന്ന് കുടിച്ചോ, ബാക്കി ഒരു ലിറ്റർ പറഞ്ഞതിന് കറക്ക കറക്കാണ് കറക്ക എവിടെയെങ്കിലും
ആ അത് കറക്ക് കറക്ക് കറക്കിനായി.
അയ്യോ അയ്യോ അയ്യോ.
എന്നാ കുടിച്ചേ, ഇതാണ് കുടിച്ചേ.
എന്നാ
ആ, കൂടെ നാളെ
നാളെ പത്ത് മണിക്ക് എന്റെ ഞങ്ങളെ പൈസ കിട്ടിയില്ലെങ്കിൽ അപ്പൊ സ്വഭാവം മാറും.
ആ
ഇതൊന്നാവൂല.
ഇറച്ചി വിലക്ക് വിൽക്കാലെ പജിനെ പാലുണ്ട് പറഞ്ഞാൽ.
ആ, ഇറച്ചിക്കുള്ള പൈസ.
ഓൻ പറഞ്ഞ മാതിരി അതിന് ഇറച്ചി വിലക്ക് കൊടുക്കുകയാണ് വെച്ചാലേ ഇന്റെ ഇറച്ചിക്ക് കേട് പറ്റിയില്ലേ. ഓ.